ഹായ് ഹലോ ഫ്രണ്ട്സ്, മൗനരാഗം സീരിയലിലെ നാളത്തെ നല്ലൊരു പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ദിലീപിനെ കൂട്ടിക്കൊണ്ട് കൂട്ടുകാർ പറയുന്നുണ്ടടാ, ഒരു ബിയർ ഒന്ന് കുടിക്കാടാ വാടാ, പിന്നെ നീ ഈ മണിയറയിൽ ഇന്ന് കിടക്കണ്ട കേട്ടോ. ഇന്ന് കിടന്നാലേ ഞങ്ങൾ അത്ര അലങ്കരിച്ച് മണിയറ കോളമായി പോകും. അതുകൊണ്ട് നാളെ രാത്രി നീ ഇനി മണിയറയിൽ കയറിയാ മതി, നീ ഇങ്ങോട്ട് വന്നേ, നമുക്ക് ഹോട്ടൽ റൂമിൽ പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വരാടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദിലീപിനെയും കൂട്ടിക്കൊണ്ട് അവിടെ ഞങ്ങളുടെ കൂട്ടുകാര് ഹോട്ടൽ റൂമിലേക്ക് പോവാട്ടോ. ആ സമയത്താണെങ്കിൽ ഗംഗപ്രസാദിന് ദേഷ്യം വരുവാണ്. പക്ഷേ ഇത്ര നേരം ഇവിടെ കാത്തിരുന്നത് വെറുതെ ആയല്ലോ, അവൻ അവന്റെ കൂട്ടുകാരൻ കൂട്ടിക്കൊണ്ട് ഹോട്ടൽ റൂമിലേക്ക് പോയിരിക്കുക, ഇനിയിപ്പൊ എന്താ ചെയ്യാ? പക്ഷെ നല്ലൊരു അവസരമാണ് കയ്യിന്ന് പോയത്, ഇനിയിപ്പൊ അവളുടെ വിവാഹം മുടക്കാൻ എന്താ ഒരു വഴി എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഗംഗപ്രസാദ്. ഇനിയിപ്പൊ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലൊക്കെ ഇറങ്ങി പോയേ പറ്റൂ. ഇനി ഇവിടെ നിൽക്കുന്നത് എന്തിനാണ്? ഇനിയിപ്പോ കഷ്ടകാലത്തിന് നാളെ ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി, അതുകൊണ്ട് വന്ന പോലെ തന്നെ പോകാം എന്ന് വിചാരിച്ചിട്ട് ഗംഗപ്രസാദ് പോകാൻ വേണ്ടി റെഡിയാവുന്നുണ്ടെങ്കിലും അവിടെ നിന്ന് പോകാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അതേസമയം നമ്മുടെ ദിലീപും കൂട്ടുകാരും ഹോട്ടൽ റൂമിലേക്ക് എത്തുന്നുണ്ട്. എത്തിയതിനു ശേഷം ദിലീപിനെ കൊണ്ട് നിർബന്ധിച്ച് അവരൊരു ഗ്ലാസ് ബിയർ അടിപ്പിക്കുക കേട്ടോ. ദിലീപ് പറയണ്ട്, എടാ സത്യം പറഞ്ഞ എല്ലാവരും ഭയങ്കര പേടിയിലാണ്. ഈ ഗംഗപ്രസാദ് എന്ന് പറഞ്ഞ ആ ഒരു കൊലയാളി ആരുടെ ജീവനെ എടുക്കണമെന്ന് ഓർത്തിട്ട് കാർത്തികക്കും കാർത്തികയുടെ അമ്മക്കും ഉറക്കം നഷ്ടപ്പെട്ടിട്ട് കുറെ ദിവസങ്ങളായിടാ. നിങ്ങൾക്കറിയാലോ, കാർത്തികക്ക് ചേച്ചി അവിടെ വെച്ച് കണ്ടില്ലേ കല്യാണി, ആ ചേച്ചിയുടെ അമ്മേനെ കുറച്ചു ദിവസങ്ങൾ മുമ്പാണ്, അതായത് 2 മാസങ്ങൾക്ക് മുമ്പ് എന്തോ ആണ് ഈ ഗംഗപ്രസാദ് എന്ന് പറഞ്ഞ കൊലയാളി കൊന്നത്. അത് കാർത്തികയുടെ അമ്മേനെ കൊല്ലാൻ നോക്കിയപ്പോ അവര് വന്ന് തടുത്തപ്പോ അവരുടെ വയറ്റിനിട്ട് കുത്തിക്കൊള്ളുമായിരുന്നു. അങ്ങനെ അവർ മരിച്ചത്. പിന്നെ അവിടെ കണ്ടില്ലേ ഒരു കാട്ട് ആ ഒരു രീതിയിൽ രണ്ട് വസ്ത്രം ധരിച്ച രണ്ട് പേര്, അവരുടെ പേര് വേലായുധെന്നും അമലു എന്നാണ്. ആ അമലു എന്ന് പറഞ്ഞ പെൺകുട്ടി ഉണ്ടല്ലോ, അതിന്റെ അച്ഛൻ കാട്ടിലെ മൂപ്പനാണ്. അയാളെ നിഷ്കളങ്കനായിട്ടുള്ള ആ മനുഷ്യനെ കൊന്നത് ഈ ഗംഗപ്രസാദാണ്. അളിയൻ പറയുമ്പോ ഇതൊക്കെ കേൾക്കുമ്പോ ചെറിയൊരു ടെൻഷനൊക്കെ ആവുന്നു കേട്ടോ. അവൻ അത്ര വലിയൊരു കൊലയാളിയാണോ? അതേടാ, അവൻ ഈ പുറകിൽ വന്ന് നിന്ന് വന്ന് കൊല്ലണ ടൈപ്പാണ്, നേർക്ക് നേരെ വരത്തില്ല. കാരണം നേർക്ക് നേരെ വരാൻ മുട്ടാനുള്ള ധൈര്യമൊന്നും അവനില്ലടാ. പക്ഷെ ഏത് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിലും അതിൽ നുഴഞ്ഞു കയറി പുറകെ കൂടി ചതിച്ചു കൊല്ലാൻ അവനെ നല്ല മിടുക്കാണ്. അത് മാത്രമല്ല, ഈ കിരണിനെ വരെ കൊല്ലാൻ വേണ്ടി അവൻ നോക്കിയിട്ടുണ്ട്. അവൻ തന്നെ ആളെ വിട്ട് കിരണിനെ കൊല്ലാൻ നോക്കിയതാ. പക്ഷേ അവൻ അവിടെ ചെറിയൊരു വീഴ്ച പറ്റി. അതുകൊണ്ടാണ് കിരൺ ഇപ്പൊ ജീവനോടുള്ളത്. അല്ലെങ്കിൽ ആദ്യം കൊല്ലുന്നത് കിരണിനായിരുന്നു. അതുപോലെ അവൻ ഒരുപാട് പേര് കൊല്ലാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. കല്യാണിയുടെ അച്ഛൻ ഈ കാർത്തികയുടെ അച്ഛനെ കൊല്ലാൻ നോക്കിയതാണ്. എന്നിട്ട് വയറ്റിൽ കത്തിയൊക്കെ കൊണ്ടതാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര പേടിയാടാ. സത്യം പറഞ്ഞാൽ കാർത്തികയുടെ മുമ്പിൽ ഞാൻ ചെറിയ ഒരു പേടിയില്ലാത്ത പോലെ കാണിക്കുന്നുണ്ടെങ്കിലും എനിക്കും ചില ടെൻഷനൊക്കെ ഉണ്ട്. കാരണം കാർത്തികയുടെ അമ്മേനെയും കാർത്തികിനെയും അവൻ എന്തിനു ചെയ്യുന്ന ടെൻഷൻ എനിക്കുണ്ടടാ. എന്നെ ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. നമ്മളിപ്പോ ഇത്ര നേരം വീട്ടിലുണ്ടായിരുന്നു, പുറത്തു പോയി, എല്ലായിടത്തും പോയി. അവൻ എന്തായാലും വരണമെങ്കിൽ ഇതിന് മുമ്പേ ഞങ്ങളുടെ മുമ്പിൽ വന്നാനേ. അവൻ ഇതുവരെ വന്നില്ല. അപ്പൊ അവൻ മിക്കവാറും കാർത്തികയുടെ വീടിന്റെ ഏതെങ്കിലും പരിസരത്ത് ഉണ്ടാവൂടാ. ആകെ ടെൻഷൻ ആവാ എന്ന് പറയുമ്പോ കൂട്ടുകാർ പറയണ്ടേടാ, നീ ടെൻഷൻ ആവല്ലേ, ഇനി നിന്റെ വിവാഹം നടക്കാൻ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതെ, അവനെ ശരിക്കും പറഞ്ഞാൽ കാർത്തികയുടെ വിവാഹം നടന്നു എന്ന് പറഞ്ഞാൽ അവൻ മരിക്കുന്നതിന് തുല്യമാണ്. വിവാഹം നടക്കാതിരിക്കാൻ അവൻ മാക്സിമം ശ്രമിക്കും. വിവാഹം നടന്നു കഴിഞ്ഞാൽ പിന്നെ അവനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവനറിയാം വിവാഹം നടന്നു കഴിഞ്ഞാൽ ചിലപ്പോ സ്വത്തുക്കളുടെ ഒരു അവകാശം ഞാനാകോ, അത് ഞങ്ങളുടെ ബന്ധുക്കളാകോ, ഇനി ഞങ്ങൾക്കൊരു കുട്ടി ഉണ്ടായി കുട്ടിയുടെ പേര് നേരത്തെ തന്നെ എഴുതി വെക്കോ, അങ്ങനത്തെ ഒക്കെ പല ടെൻഷനായിക്കൂടെ അവന്. പിന്നെ ഞാൻ ഈ നാട് വിട്ട് രാജ്യം വിട്ട് പോകുമെന്നൊക്കെ പറഞ്ഞതേ അവന് ടെൻഷനായിട്ടുണ്ടാവുമായിരിക്കും.
എന്തായാലും ഇവിടുന്ന് പോയേ പറ്റൂടാ. കുറച്ച് മാസങ്ങൾക്ക് കാർത്തികക്ക് ഒരു സമാധാനം കൊടുക്കാൻ വേണ്ടി ഹണിമൂൺ ട്രിപ്പ് ഇന്ത്യക്ക് പുറത്താക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചേക്കണത്. അത് ഏതായാലും നന്നായിടാ എന്നൊക്കെ പറയണം. എടാ സമയം ഒത്തിരി, നമുക്ക് വീട്ടിലേക്ക് പോയാലോ? എടാ ഇന്ന് ഇവിടെ കിടക്കാടാ, നാളെ അതിരാവിലെ വീട്ടിൽ പോവാം എന്നൊക്കെ പറയാണ്. അങ്ങനെ ദിലീപിനെ അവിടെ തന്നെ പിടിച്ച് കിടത്തുവാട്ടോ. ഗംഗപ്രസാദ് തിരിച്ചു വരുമ്പോ ഒന്ന് കൊല്ലാന്നൊക്കെ വെച്ച് പിന്നെയും കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം വെറുതെ ആവാണ്. ദിലീപ് വരുന്നില്ല. അമ്മേനെ വിളിച്ച് പറയണ്ട, അമ്മേ ഞങ്ങൾ വരുന്നില്ല, ഇപ്പൊ രാത്രി ആയില്ലേ, ഹോട്ടൽ റൂമിൽ തന്നെ കിടന്നോളാം, നാളെ അതിരാവിലെ തന്നെ വരാന്ന് പറയണം. അങ്ങനെ രാവിലെ തന്നെ ദിലീപും കൂട്ടുകാരും വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വീട്ടിലേക്ക് എത്തി ദിലീപിനെ ഒരുക്കാണ് കൂട്ടുകാരി. അതേസമയം കാർത്തികനെ കല്യാണിയും അതുപോലെ തന്നെ കാദംബരിയും കൂടി ഒരുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒരുക്കുന്നുണ്ട്. നല്ല സുന്ദരി കുട്ടിയാവുന്നുണ്ട് കാർത്തിക. അതിനുശേഷം കാർത്തിക പറയുന്നുണ്ട്, അയ്യോ കല്യാണി മതി കല്യാണി, എത്ര നേരം ഒരുക്കാൻ തുടങ്ങിയിട്ട്, അതിരാവിലെ തുടങ്ങിയതാണ് ഒരുക്കാനായിട്ട്. അപ്പോ കാദംബരി പറയുന്നുണ്ട്, ചേച്ചി അതെ ദിലീപിനെ കുറെ കൂട്ടുകാരുണ്ട്, ദിലീപിന്റെ കൂട്ടുകാരെല്ലാരും കൂടി ദിലീപിനെ ഇപ്പൊ മിനുക്കി വെളുപ്പിക്കായിരിക്കും. അപ്പൊ ചേച്ചിയും അതിന്റെ കൂട്ടത്തിൽ നിൽക്കുമ്പോ ഒന്നും മിനുങ്ങണ്ടേ, അതിനു വേണ്ടി കുറച്ച് മേക്കപ്പ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല ചേച്ചി. പിന്നെ ഈ കല്യാണത്തിനേക്ക് ഇതുപോലെ മേക്കപ്പ് ഇടാൻ പറ്റുള്ളൂ, സാധാരണ നടക്കുമ്പോ നമുക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് ചേച്ചി പോണം. അപ്പോ കാർത്തിക പണ്ട് അതിന് ആര് വരാനാണ് കാദംബരി, ആകെ നമ്മുടെ വീട്ടുകാരും ദിലീപ് ഏട്ടന്റെ വീട്ടുകാരുണ്ട്, 10-50 പേരെ ആകെ ഉള്ളൂ. പിന്നെ കല്യാണിയുടെ കിരണിന്റെ അമ്മയും അച്ഛനും ഉണ്ട്, അല്ലാതെ വേറെ ആരും നമ്മൾ വിളിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് വേറെ ആരും ഇപ്പൊ വരാനൊന്നുമില്ല. പിന്നെ എന്നെ ഏത് കോലത്തിൽ കണ്ട അവരെന്താ? കല്യാണി പറഞ്ഞ ചേച്ചി ഏത് കോലത്തിൽ കാണുന്നില്ല, കല്യാണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒന്നാണ്. കുറെ വർഷങ്ങൾ കഴിയുമ്പോ കല്യാണമൊക്കെ അയ്യോ അന്ന് അങ്ങനെ നടത്തിപ്പോയല്ലോ എന്ന് വെച്ച് വിഷമിച്ചിട്ട് കാര്യമില്ല. ഒരു പ്രാവശ്യം ഒരു സമയത്തേ ഉണ്ടാവുള്ളൂ കല്യാണം. അതുകൊണ്ട് നമ്മൾ മാക്സിമം ആഘോഷിക്കാന്ന് കല്യാണി പറയണം. കാർത്തിക പറയണ്ട്, അതെ അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരുങ്ങി നിൽക്കാൻ വേണ്ടി ഞാൻ തയ്യാറായത് എന്ന് പറയാം. അപ്പൊ കല്യാണി പറയണ്ട, ഇപ്പൊ എന്തായാലും ചേച്ചി ഒരുങ്ങിയല്ലോ, ഇനി താഴെയുള്ള അവസ്ഥയൊക്കെ ഞാൻ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കല്യാണി താഴത്തേക്ക് പോകുമ്പോ അവിടെ അമലും വേലും ഉണ്ട് കേട്ടോ. അമലുവിനോടും വേലുനോടും പറയണ്ട്, അതെ നിങ്ങൾക്ക് നല്ല ഡ്രസ്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഡ്രസ്സാ ഇഷ്ടമെന്ന് എനിക്കറിയാം, ഈ ഡ്രസ്സ് നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ കല്യാണത്തിനാവുമ്പോഴേക്കും ഇവിടത്തെ ഒരു വസ്ത്രം ഇട്ടാ എങ്ങനെ ഉണ്ടാകും? എനിക്ക് ആഗ്രഹമുണ്ട് അമലു സാരി ഉടുക്കണമെന്നും അതുപോലെ തന്നെ വേലു നല്ല ഷർട്ടും മുണ്ടൊക്കെ ഉടുത്ത് കാണണമെന്നും ഒരു ആഗ്രഹമുണ്ട്, നിങ്ങളത് ഉടുക്കാവോ എന്ന് ചോദിക്കുകയാണ്. കല്യാണി മാഡത്തിന് വേണ്ടി ഞങ്ങളത് ഉടുക്കാം, പക്ഷേ മാഡം എനിക്കിപ്പോഴും വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നാ. എന്താ എന്താ വേലു എന്ന് കല്യാണി ചോദിക്കുമ്പോ കണ്ടില്ലേ ഇവളുടെ മുഖം കണ്ടില്ലേ മാഡം, മാഡം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അവിടെ നിന്ന് മൂപ്പ മരിച്ചു ശരി തന്നെയാണ്, പക്ഷെ ഇത്രയും ദിവസം തൊട്ട് ഇവളുടെ മുഖത്തൊരു വെളിച്ചില്ല. ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് അവളുടെ മുഖത്തൊരു വെളിച്ചില്ല, ഇപ്പോഴും ഇവൾക്ക് എന്തോ വയ്യായിക ഉണ്ടെന്ന് തോന്നുന്നു എന്ന് അമലുവിനെ നോക്കി പറയുന്നുണ്ട് വേലു. ആ സമയത്ത് കല്യാണി പണ്ടി അമലുക്ക് ഒരു കുഴപ്പമില്ല, പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ മരിക്കാൻ കാരണം ഇവളാണെന്നുള്ള ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു കുറ്റബോധമുണ്ട്. അതിനുവേണ്ടി ഒരു കൗൺസിലിങ്ങിന് പോകാമെന്ന് ഞാൻ പറഞ്ഞതാണ്. എന്തായാലും ഈ കല്യാണത്തിലേക്കൊന്ന് കഴിയട്ടെ വേലു, ഇവളൊരു കൗൺസിലിങ്ങിന് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്, അതുകൂടി കഴിയുമ്പോ ഓക്കെ ആയിക്കോളും. എന്തായാലും അമലു ഇനിയിപ്പോ പഴയ പോലെ ഒന്നല്ല, അമലു ആകെ മാറി. പിന്നെ അത് മനസ്സല്ലേ വേലു, മാറാനായിട്ട് കുറച്ച് സമയം എടുക്കും. എന്തായാലും അമലുടെ മനസ്സിൽ ഇപ്പൊ വേലു മാത്രമേ ഉള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞ വേലുവിനും സന്തോഷമാവുണ്ട്. അങ്ങനെ അവർക്ക് ആ ഡ്രസ്സ് കൊടുക്കുകയാണ് നമ്മുടെ കല്യാണി. അവര് ആ ഡ്രസ്സ് അവരുടെ അതായത് സാരി ഉടുക്കുകയും അത് മുണ്ടും ഷർട്ടൊക്കെ എടുത്തിട്ട് വരിക കേട്ടോ. അപ്പൊ അമലുടുത്ത് കല്യാണി ഇപ്പൊ മാറ്റി നിർത്തി പറയണ്ട, അമലു നീ ഇങ്ങനെ നിക്കല്ലേ ചേച്ചി, എന്നെ കൊണ്ട് പറ്റുന്നില്ല ചേച്ചി, മനസ്സിനുള്ളിൽ വല്ലാത്ത വിഷമം തോന്നുക. വേലുവേട്ടൻ എന്നെ ഒരുപാട് സ്നേഹിക്കും തോറും എനിക്ക് മനസ്സിൽ കുറ്റബോധം തോന്നും. ആ വേലുവേട്ടൻ്റെ അടുത്ത് എല്ലാ സത്യങ്ങളും പറഞ്ഞാലൊന്നും പോലും ഞാൻ വിചാരിക്കുന്നുണ്ടെന്ന് പറയുമ്പോ കല്യാണി പറഞ്ഞ, അമലു നീ വെറുതെ വെറുതെ ഓരോന്നൊക്കെ പറയല്ലേ, ഇത് ഞാൻ പറഞ്ഞ പോലെ നീ കേട്ടാ മതി, ഒന്നും സംഭവിച്ചിട്ടില്ല, നിനക്കൊരു സ്വപ്നത്തിൽ എന്തോ കണ്ടു, അത് സ്വപ്നം പോലെ വിചാരിച്ചാൽ മതി, വേറൊന്നും നീ വിചാരിക്കണ്ട. നോക്ക്, നാളെ നിന്റെ വേലുന്റെ കല്യാണം കഴിയും, നിങ്ങൾക്ക് കുറെ കുട്ടികളും കാര്യങ്ങളൊക്കെ ആകുമ്പോ നീ ഇതൊക്കെ മറന്നു പോയിക്കോളും, ഇപ്പൊ കുറച്ച് ദിവസം കൂടി ഇത് ഓർമ്മ ഉണ്ടാവുള്ളൂ. പിന്നെ നീ ഒന്ന് ആലോചിച്ചു, ഗംഗപ്രസാദ് എത്ര വലിയ കൊലയാളിയാണെന്ന് നിനക്കിപ്പോ ഏകദേശം രൂപം കിട്ടിയല്ലോ, അപ്പൊ അവനെ മാക്സിമം വെറുക്ക്, അപ്പൊ മനസ്സിൽ ആ കാര്യങ്ങളൊക്കെ മറന്നു പോയിക്കോളും. എന്നാലും ചേച്ചി ഞാൻ എന്ത് വൃത്തികെട്ട പെണ്ണാണല്ലേ, ഞാനിവിടെ വന്നപ്പോ എല്ലാരെയും കണ്ടപ്പോ എനിക്കത് മനസ്സിലായത് ഞാനാണ് ഇപ്പൊ ഭയങ്കര ചീത്ത പെണ്ണാണ്, നിങ്ങളൊക്കെ എത്ര നല്ല ആൾക്കാരാ എന്ന് അമലു പറയുമ്പോ, എന്റെ അമലു നീയും നല്ല പെൺകുട്ടി തന്നെയാ, ഈ ഗംഗപ്രസാദിനെ പരിചയപ്പെടുന്ന മുമ്പ് നീ നല്ല പെൺകുട്ടി തന്നെയായിരുന്നില്ലേ, അവനെ പരിചയപ്പെട്ടപ്പോ ചെറുതായിട്ട് ബുദ്ധി തിരിഞ്ഞു പോയി, അത്രയല്ലേ ഉള്ളൂ, പക്ഷെ അത് നീ മാറ്റുകയും ചെയ്ത്. അവനായിട്ട് പരിചയപ്പെട്ട ഒരു 3-4 മാസമല്ലേ അമലു ആയിട്ടുള്ളൂ, അല്ലാതെ ഒരുപാട് വർഷങ്ങളൊന്നും ആയില്ലല്ലോ. ഒരു ഭാഗത്തിന് ഒരു കണക്കിന് അവന്റെ ചതി പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചത് നന്നായി, അല്ലെങ്കിൽ ഇപ്പൊ നിന്റെ അവസ്ഥ എന്തായാനെ, നിന്നെ കാട്ടിൽ നിന്നും പുറത്താക്കിയാനെ, നീ ചിലപ്പോ ജീവനോട് ഉണ്ടോന്ന് പോലും എനിക്ക് ഉറപ്പുണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കല്യാണി സമാധാനിപ്പിക്കണ്ടെങ്കിലും അമലു ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കാട്ടോ. പക്ഷെ അമലുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, വേറൊന്നുമല്ല, ഗംഗപ്രസാദിനെ കൊല്ലണോന്ന് പലരും പറയുന്നുണ്ടെങ്കിലും തനിക്ക് കൊന്നാ കൊള്ളാം എന്നൊരു അമലുവിന്റെ ഉള്ളിലുള്ളിൽ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. അവനെങ്ങനെ എന്റെ കയ്യിൽ കിട്ടാണെങ്കിൽ ഞാൻ തന്നെ ഇല്ലാതാക്കും, ആ അവസരം ഞാൻ ആർക്കും കൊടുക്കില്ല. അത് മാത്രല്ല, ഇനി എങ്ങാനും ഗംഗപ്രസാദ് വന്നിട്ട് കാർത്തികേനെയോ കല്യാണിനെയോ അല്ലെങ്കിൽ ലക്ഷ്മിയമ്മനെ ആരെ കൊല്ലാൻ നോക്കിയാലും താൻ അത് തടുക്കുക തന്നെ ചെയ്യും. തന്റെ ജീവിതം അങ്ങനെ പോണെങ്കിൽ പോട്ടെ, അങ്ങനെ തനിക്ക് ഈ ജീവിതത്തിൽ മുക്തി കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് അമലു വിചാരിക്കുകയാണ്. അപ്പൊ അങ്ങനെ അമലുക്ക് എന്തെങ്കിലും പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അടുത്ത ആഴ്ച കാണാൻ സാധിക്കും. അമലുക്ക് എന്തോ സംഭവിക്കുന്നുണ്ട്, എന്താന്ന് എനിക്കറിയില്ല, ഇത് പരിക്കോ എന്തോ പറ്റുന്നുണ്ട് കേട്ടോ. അത് ഈ ഗംഗപ്രസാദുള്ള ഫൈറ്റിനിടയ്ക്ക് പറ്റണതാണോ എന്നൊരു സംശയമുണ്ട്. എന്നാലും കാത്തിരുന്ന് കാണാം. മറ്റന്നാളെ പ്രൊമോ വരുമ്പോഴേ ഒരു ഫുൾ ഡീറ്റെയിൽസ് അറിയുള്ളൂ. കല്യാണ കാർത്തികയുടെ വിവാഹം ഒന്നും ഈ നാളെ മറ്റന്നാളെ നടക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗം തന്നെ കാണിക്കുള്ളൂ. അടുത്ത ആഴ്ച എന്തായാലും കല്യാണം കഴിയുന്ന ഭാഗം തന്നെ ഉണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.